ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖത്തെ കരുവാളിപ്പ്, മുഖത്തെ ചുളിവ്, അതുപോലെ മുഖക്കുരു, മുഖത്തെ ചീർമത, അങ്ങനെ മുഖവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ ആദ്യം ആശ്രയിക്കുന്നത് ക്രീം അല്ലെങ്കിൽ ലോഷൻ ഒക്കെ ആയിരിക്കും അല്ലേ? പക്ഷേ ഇനി മുതൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ kattarvazha ഉണ്ടെങ്കിൽ അത് മാത്രം മതി. ഇത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നാലും ഈ വീഡിയോയിൽ കറ്റാർവാഴയുടെ കുറച്ചധികം ഗുണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ കാര്യം ഹൈഡ്രേഷനാണ്. കറ്റാർവാഴയിൽ ഉയർന്ന അളവിൽ തന്നെ ജലം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രാത്രി kattarvazha നമ്മുടെ മുഖത്ത് പുരട്ടിയിട്ട് കിടക്കുന്നത് നമ്മുടെ മുഖത്തിൻ്റെ ഹൈഡ്രേഷൻ നിലനിർത്താനും മുഖം നല്ല തണുപ്പ് ലഭിക്കാനും സഹായിക്കുന്നു. ഇനി കറ്റാർവാഴയുടെ അടുത്ത ഗുണം നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അതായത് ഡാർക്ക് സർക്കിൾസ് പൂർണ്ണമായിട്ടും മാറാനായിട്ട് kattarvazha രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ മുഖത്ത് പുരട്ടിയിട്ട് കിടക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ചീർമത കുറയ്ക്കാനും kattarvazha സഹായിക്കും. ഇനി നമുക്ക് രാത്രി നന്നായിട്ട് ഉറക്കം ലഭിക്കാനായിട്ട് kattarvazha ഉറങ്ങുന്നതിന് മുമ്പ് മുഖത്ത് തേച്ചിട്ട് കിടക്കുന്നത് വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ കറ്റാർവാഴയുടെ ഷീറ്റ് മാസ്ക് ഉപയോഗിച്ചാലും നമുക്ക് രാത്രി നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കും. ഇനി അടുത്തത് kattarvazha മുഖത്ത് പുരട്ടുന്നത് വഴി നമുക്ക് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇതിന് പ്രധാന കാരണം കറ്റാർവാഴയുടെ ആ ഒരു തണുപ്പാണ്. അതുകൊണ്ട് നമുക്ക് മുഖത്ത് പുരട്ടുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിനൊരു കുളിർമയും ഒരു സമാധാനവും ലഭിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. kattarvazha നമ്മുടെ മുഖത്തും ശരീരത്തിലും പുരട്ടിയാലുണ്ടാകുന്ന അടുത്തൊരു ഗുണമാണ് സൂര്യതാപം വഴി നമ്മുടെ ശരീരത്തിലുണ്ടായ കേടുപാടുകൾ, ചുളിവുകൾ എല്ലാം തന്നെ മാറാനായിട്ട് kattarvazha സഹായിക്കുമെന്നാണ് പറയുന്നത്. കറ്റാർവാഴയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നമ്മുടെ മുഖത്തെ മുഖക്കുരു പൂർണ്ണമായിട്ടും മാറാനും അതുപോലെ തന്നെ കരുവാളിപ്പ് മാറാനും ഏറെ സഹായകരമാണ്. കറ്റാർവാഴയുടെ അടുത്തൊരു പ്രധാനപ്പെട്ട ഗുണമാണ് നമ്മുടെ ചർമ്മത്തിൻ്റെ യുവത്വം നിലനിർത്തുന്നത്. കറ്റാർവാഴയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ, നേർത്ത വരകൾ എന്നിവയെല്ലാം ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്നു. അതുമൂലം തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിച്ച് നമ്മുടെ ചർമ്മം നല്ല യുവത്വമായിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്നു. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ചെടിയാണല്ലോ kattarvazha. അപ്പോൾ kattarvazha ഇനി നമ്മളെല്ലാവരും വീട്ടിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. kattarvazha നടുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരെല്ലാവരും കാണുക. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനോ അല്ലെങ്കിൽ കമൻറ്റിലോ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.